ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ചാനലുകാർക്കെതിരെ പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കിരാതമായ ചില നടപടികളെപ്പറ്റി കഴിഞ്ഞ ദിവസം പല ചാനലുകളിലും നമ്മൾ അറിയാനിടയായി. പ്രതികൾ, അതായത് നോബിയും ബോബിയും അവരോടൊത്തുള്ളവരും ഇപ്പോൾ ചില കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ ചാനലിനെതിരെ കരിങ്കുന്നം പോലീസിൽ പോലും കൂടെ പരാതി ഉണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ചേമ്പലയിൽ വീഴുന്ന വെള്ളത്തിന് സമാനം മാത്രമേ ഉള്ളൂ അത്തരം പരാതികൾ. ഏതായാലും പരാതിക്കാരൻ ഇന്നലെ ഓടി ഒളിക്കുന്ന പോലെയുള്ള ഒരു ചിത്രമാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ തന്നെ കാണാൻ പറ്റിയത്. പോലീസിൽ പോലും കൂടെ പറഞ്ഞത് ഇത്തരം പരാതികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിലേക്ക് പോകാൻ പോയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ തിണ്ണ കയറാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത പരാതികളാണ്. നമുക്കറിയാം, ഈ നോബിയുടെ ഒരു സുഹൃത്തായ അനൂപിനെ പറ്റി പരാമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു ചാനലിൽ, അതും ഈ നോബിയുടെ തൊട്ടയൽവാസിയായ സിജി ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ് ഹാർഡ് ഫാർമർ എന്ന ഓൺലൈൻ ചാനലിൽ നൽകിയ ഒരു ബൈറ്റിൽ ഒരു പേര് പരാമർശിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഈ അനൂപിന് ഭയങ്കര മാനഹാനി ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പരാതി വന്നിരുന്നത്. അത് 3 ആഴ്ചയ്ക്ക് മുമ്പ് നടന്ന സംഭവത്തിൽ ഈ 3 ആഴ്ച കാലമായിട്ട് അനൂപിന് യാതൊരുവിധ മാനഹാനിയും സംഭവിച്ചിരുന്നില്ല. നോബി ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോഴത്തേക്കുമാണ് അനൂപിന് ഭയങ്കര മാനഹാനിയായി പോയത്. ഇതൊക്കെ പൊതുസമൂഹം ശരിക്കും പുച്ഛത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഈ അനൂപിനൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഭയങ്കര മാനമുള്ള ഒരാളാണല്ലോ അനൂപ്. അനൂപിനെ പോലെ വേറെ പലരും ഉണ്ടാവും. അനൂപിൻ്റെ മാനത്തെ പറ്റിയും മാനഹാനിയെ പറ്റിയൊക്കെ ചക്കുപള്ളം പ്രദേശത്തുള്ള പലരും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി വരുന്ന ആളുകളിലും അതിനെപ്പറ്റി അറിയാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അത് എന്തു ആവട്ടെ. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഈ മാലാഖമാരെ പോലുള്ള ആ രണ്ട് കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞയച്ച, നിർബന്ധപൂർവ്വം പറഞ്ഞയച്ച നരാധമനായ കുഞ്ഞുങ്ങളുടെ പിതാവ്, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ ഭർത്താവ് നോബിയും ബോബിയും, അതുപോലെ തന്നെ എന്നാൽ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്, ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ ആ ജീവത്യാഗം ചെയ്ത ഒരച്ഛൻ്റെ ഞങ്ങളുടെ ഞാൻ രണ്ടുപേരെയും സമൂഹത്തിന് മുമ്പിലൊന്ന് വിളിക്കുന്നു. അതായത് നോബിയുടെയും ആ ഷൈനിയുടെയും മാലാഹ പോലുള്ള കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ദൈവാത്മാവെന്ന് പറയാവുന്ന രീതിയിലുള്ള ഷൈനിയുടെയും ആത്മാക്കളെ ഈ ഭൂമിയിൽ നിന്നും വലിച്ചു പറിച്ചു കളഞ്ഞ നോബിയും ബോബിയും ഒരു വശത്ത് നിൽക്കുമ്പോൾ ഈ 10-24 വർഷം മുമ്പ്, അതായത് 2001-ാം ആണ്ട് മലപ്പുറം മഞ്ചേരി ഭാഗത്ത് കൃഷ്ണപ്രിയ എന്ന ഒരു മാലാഹ കുഞ്ഞിനെ അയൽവാസിയായ ഒരു മുഹമ്മദ് കോയ എന്ന ഒരു നരാധമൻ പിച്ചി ചീന്തിയതിൻ്റെ ആ കൊച്ചിൻ്റെ അച്ഛൻ ആ നരാധമനെ തന്നെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കി. അദ്ദേഹം ജയിലിൽ പോയെങ്കിലും അദ്ദേഹത്തെ കോടതി പോലും കൂടെ പിന്നീട് വെറുതെ വിട്ടു. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം 75 വയസ്സായി നിര്യാതനായി, പ്രായാധിക്യം മൂലമുള്ള അസുഖത്തിൽ മരണപ്പെട്ടു. അതായത് ഒരു കൊലയാളിയായിട്ട് ഇരുന്നിട്ട് പോലും, ഒരു വ്യക്തിയെ കൊന്ന ഒരു മനുഷ്യനായിരുന്നിട്ട് പോലും കൂടെ ഈ കേരള സമൂഹം മൊത്തം നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു ശരിയായ 100% പൂർണ്ണ യോഗ്യതയുള്ള ഒരു അച്ഛനായിരുന്നു ശങ്കരനാരായണൻ ചേട്ടൻ എന്ന ആ കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്നുള്ളത് പൊതുസമൂഹം എടുത്ത് പറയേണ്ടി വരുമ്പോൾ, അതേ സ്ഥാനത്ത് ഈ രണ്ട് മാലാഹ കുഞ്ഞുങ്ങളെ ഈ ഭൂമുഖത്തു നിന്നും വലിച്ചെറിഞ്ഞ, അതോടൊപ്പം ആ കുഞ്ഞുങ്ങളുടെ അമ്മയായ ഷൈനിയെയും വലിച്ചെറിഞ്ഞ ഒരു അച്ഛനും ഒരു ഭർത്താവുമാണ് നോബിയും അതുപോലെ തന്നെ അവൻ്റെ സഹോദരനായ ബോബി ചേരിയിൽ എന്ന കള്ള പുരോഹിതനും എന്നുള്ളതും ഈ പൊതുസമൂഹം തിരിച്ചറിയുന്നു എന്ന യാഥാർത്ഥ്യം ഈ നിയമ സംവിധാനവും ഭരണവർഗ സംവിധാനവും ഒരിക്കൽ കൂടി ഓർക്കുക. പൊതുസമൂഹം ഏത് രീതിയിലാണ് ഇതെല്ലാം കാണുന്നത് എന്നും കൂടെ ഓർക്കേണ്ടതുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രതികൾക്ക് വേണ്ടി വാലാട്ടി നടക്കുന്ന ചില ഞാഞ്ഞൂലുകൾ ഈ ഓലപ്പാമ്പൊന്നും കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിക്കുന്ന വർഗമല്ല ഈ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.